നമസ്കാരം. ഞാൻ ഈ കല്യാണം, പാലുകാച്ചി, ഇരുപത്തെട്ട് കെട്ട്, അമ്പത്തെട്ട് കെട്ട്, അടിയന്തരം, അങ്ങനെ ഒരു ഫാമിലി ഫംഗ്ഷനും പോവാറില്ല. അതിന് പല കാരണങ്ങളുണ്ട്. മോനെ, നിന്റെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നാളായല്ലോ, ജോലി എന്തെങ്കിലും ആയോ? ഇല്ല, എനിക്ക് ജോലിയില്ല. മാമൻ ജോലി വാങ്ങിച്ചു തരൂ. തമാശ. ആ, കല്യാണം വലിയ ആയോ? കല്യാണം ആയിട്ടില്ല. മാമന്റെ മോളെ എനിക്ക് കെട്ടിച്ചേരൂ. <laughs> പിന്നെയും തമാശ. എനിക്ക് മോളില്ല, എനിക്കൊരു മോനുണ്ട്. വേണമെങ്കിൽ ഓ, പോടോ, ആ- ആധുനിക മനുഷ്യ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പോവാത്തത് ഇതുകൊണ്ടല്ല.
കുട്ടാ, ഞാനൊന്ന് അപ്പുറം വരെ പോവാണ്. ഒരു അഞ്ച് മിനിറ്റത്തേക്ക് എൻ്റെ തക്കുട് മോനെ നോക്കുവോ? ഞാനിപ്പം വരാമേ, ബൈ.
ഏ, ചേ- ചേച്ചി, എനിക്ക് പിള്ളേരെ നോക്കാനും.
ഹേ മാമ, മാമന്റെ നിക്കർ ഞാൻ വിളിച്ചുരുട്ടെ.
പോടാ മക്കളെ കുട്ടാ, അത് ചെടിച്ചട്ടിയാണത്, എറിഞ്ഞാ വേദനിക്കും മാമന്. ചേച്ചി, ഈ പിള്ളേരെയൊക്കെ നിങ്ങൾക്ക് തന്നെ നോക്കിക്കൂടെ? നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്? അപ്പൊ ഇതൊക്കെ ആലോചിക്കണ്ടേ? നിങ്ങളുടെ മോന്ത ഈ കനത്തിലൊരു കല്ലെടുത്ത് തന്നെ എറിഞ്ഞ് എനിക്കിനി പിള്ളേരുണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. ഈ സമയങ്ങളിൽ അവർ സ്ഥിരം പറയണ സാധനമാണ്, നിങ്ങളും കൊച്ചിലെ ഇങ്ങനെ ആയിരുന്നല്ലേ എന്ന്. ഞാൻ കൊച്ചിലെ ഇങ്ങനെയൊന്നുമല്ല, ഞാൻ നല്ല ഗുഡ് ബോയ് ആയിരുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് അറിയാമോ? മക്കളെ, മോനെ, കുട്ട, ഇങ്ങനത്തെ കല്ലൊന്നും എടുത്ത് ആരെ എറിയരുത് കേട്ടാ. പ്രത്യേകിച്ച് ഹൃദയഭാഗങ്ങളിലൊന്നും എറിയരുത്, മനസ്സിലായാ?
നീ പോടാ പട്ടി, ഞാൻ അറിയും.
നിന്റെ അച്ഛനും അമ്മയും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇവിടെ ഇല്ല.
നിനക്ക് പിടിച്ചാൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന കാത ഏതാ?
രണ്ട് കാതും വേദനിക്കും.
ആ.
என்ன சண்டைக்கு கூப்பிட்டாவும் கொண்டா பந்தயம் போட்டு நான் அம்பிய போல வந்தண்டி மன்னிப்பு கேட்டு.